ഇടുക്കിയിലെ പട്ടയം ഉൾപ്പെടെയുള്ള ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് മണ്ഡലത്തിലെ ജനങ്ങളുടെ ആവശ്യം. തെരഞ്ഞെടുക്കപ്പെടുന്ന പാർലമെന്റംഗം തങ്ങളുടെ പ്രശ്നങ്ങൾ കേന്ദ്ര സർക്കാരിന് മുൻപിലും പാർലമെന്റിലും അവതരിപ്പിച്ച് ശാശ്വത പരിഹാരം കാണാൻ മുൻകൈ എടുക്കണമെന്നാണ് ഇടുക്കിക്കാരുടെ ആവശ്യം. രതീഷ് കൃഷ്ണ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
സംസ്ഥാനത്തെ ഏറ്റവും വലിയ പാർലമെന്റ് മണ്ഡലങ്ങളിലൊന്നായ ഇടുക്കിയിൽ തെരഞ്ഞെടുപ്പ് സമയത്ത് ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളിലും ഏറെ വൈവിധ്യമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമാണ് പട്ടയം ഉൾപ്പെടെയുള്ള ഭൂപ്രശ്നങ്ങൾ. കാലങ്ങൾക്ക് മുമ്പ് കുടിയേറി പാർത്ത തങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമുണ്ടാകണമെന്നും അതിന് കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ വേണമെന്നുമാണ് ഇവരുടെ ആവശ്യം.
വർഷങ്ങളായി പരിഹരിക്കപ്പെടാതെ പോകുന്ന ജില്ലയിലെ ഭൂവിഷയങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ സ്വീകരിക്കാൻ വൈകുന്നു എന്ന പരാതിയാണ് ഇടുക്കി ലാൻഡ് ഫ്രീഡം മൂവ്മെന്റിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ഈ സന്ദർഭത്തിൽ കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും ജില്ലയിലെ ഭൂവിഷയങ്ങൾ പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ എത്രയും വേഗം കൈക്കൊള്ളണം. ഇക്കാര്യത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ അവരുടെ നിലപാട് വ്യക്തമാക്കണം എന്നും ഇടുക്കി ലാൻഡ് ഫ്രീഡം മൂവ്മെന്റിന് വേണ്ടി ചെയർമാൻ എന്ന നിലയിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
കാർഷിക വ്യാപാര മേഖലകളിൽ സാമ്പത്തിക സുസ്ഥിരത ഉറപ്പുവരുത്തുന്നതടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായ ഇടപെടൽ നടത്തുന്നയാളാകണം MP ആയി വരേണ്ടതെന്ന് കച്ചവടക്കാർ പറയുന്നു.
ഭൂപ്രശ്നങ്ങൾ, പട്ടയ നടപടികൾ ഒക്കെ ഈ വാക്കുകളിലൂടെ മാത്രം പലപ്പോഴും ആയി പോകുന്നൊരു ചിത്രവും കാണാറുണ്ട്. അതുപോലെ തന്നെ ഇടുക്കി ജില്ലയുടെ ടൂറിസം വികസനം, അതുമായിട്ട് ബന്ധപ്പെട്ട യാതൊരുവിധ സാധ്യതകളും, വളരെ മികച്ച സാധ്യതകളുണ്ടായിട്ടും പലപ്പോഴും അതിനെയൊക്കെ വളരെ ലഘുവായിട്ട് കാണുന്ന ഒരു സമീപനമാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒപ്പം ഈ കാർഷിക വിളകളുടെ വില തകർച്ച, അല്ലെങ്കിൽ ഇപ്പോൾ നിലവിൽ കൊക്കോയ്ക്ക് വിലയുണ്ടെങ്കിൽ കൊക്കോ ഇല്ല, കുരുമുളകിന് വിലയുണ്ടെങ്കിൽ കുരുമുളക് ഇല്ല. കർഷകൻ നേരിടുന്ന പ്രശ്നങ്ങൾ നിരവധിയാണ്. ഇതൊന്നും അധികാരികൾ, പ്രത്യേകിച്ച് ഞങ്ങളെ തിരഞ്ഞെടുക്കപ്പെടാൻ പോകുന്ന ആര് തിരഞ്ഞെടുക്കപ്പെട്ടാലും ആ MP ആയാലും അയാൾ കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിൽ ഇതുപോലുള്ള വിഷയങ്ങൾ, ജില്ലയുടെ ഭൂപ്രശ്നങ്ങളടക്കമുള്ള നേരത്തെ സൂചിപ്പിച്ച വിഷയങ്ങളടക്കമുള്ള വിഷയങ്ങളെ കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് അതിനൊരു പരിഹാരം നേടിയെടുക്കുക എന്നുള്ളതായിരിക്കണം പുതിയ MP-യുടെ ഏറ്റവും പ്രഖ്യാപിത നയം.
പട്ടയം നൽകുന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഉദ്യോഗസ്ഥർ കാട്ടുന്ന അലംഭാവത്തെ മറികടക്കാൻ MP ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളുടെ കൃത്യമായ മേൽനോട്ടവും തിരുത്തലുകളും വേണമെന്നാണ് കർഷകരുടെ അഭിപ്രായം.
തെരഞ്ഞെടുക്കപ്പെട്ടു വരുന്ന ഒരു പാർലമെന്റ് അംഗം വേണ്ടത്ര ഇടപെടലുകൾ ഭൂമി പതിവ് ഓഫീസുകളിൽ നടത്തി ഇടുക്കി ജില്ലയിലെ കർഷകരുടെ അടിസ്ഥാന പ്രശ്നമായിട്ടുള്ള പട്ടയ നടപടി പൂർത്തീകരിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ ഒരു ജനപ്രതിനിധി, ഒരു പാർലമെന്റ് അംഗമെന്ന നിലയിൽ ഇടുക്കി ജില്ലയിൽ വിജയിച്ചു എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ.
തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ജില്ലയെ ബാധിക്കുന്ന പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം നിർദ്ദേശിച്ചുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾ നിലപാട് വ്യക്തമാക്കുമെന്നാണ് ഇടുക്കിക്കാരുടെ പ്രതീക്ഷ. തങ്ങളെ തേടി വരുന്ന സ്ഥാനാർത്ഥികളോട് ഇക്കാര്യം വ്യക്തമാക്കാനാണ് മലയോര ജനത ഒരുങ്ങുന്നത്. ക്യാമറമാൻ റൈസൻ TS-നൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.